ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും Vlog 5ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പൂന്തോട്ടത്തിന്റെ വിളവെടുപ്പാണിന്ന്. അതിന് വിളവെടുപ്പിന്റെ ഉദ്ഘാടനവുമായി നമ്മളോട് ഇന്ന് വരുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായ നമ്മുടെ നസീമ കൊട്ടാരത്തിലാണ് നമ്മളോട് ഇന്ന് സംസാരിക്കുന്നതും ഈ ഒരു വീഡിയോയിൽ വിളവെടുക്കുന്നതും ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും വാ, ഓക്കെ.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഭാഗമായിട്ട് ലൂസ് ഫ്ലവർ കൾട്ടിവേഷന്റെ ഒരു പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂക്കൃഷി, ചെണ്ടുമല്ലി കൃഷി, വാടാമല്ലി കൃഷി എല്ലാം നടത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെക്യാട് ഗ്രാമപഞ്ചായത്തിന്റെയും ചെക്യാട് കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ നമ്മുടെ വൺ ലൈഫ് ഓർഗാനിക് കൃഷിക്കൂട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് വാങ്ങിക്കുക, പൂക്കളം അത്തത്തിനും ഓണത്തിനൊക്കെ.
നമ്മുടെ ചെക്യാട് പഞ്ചായത്തിന്റെ കാർഷിക ഭൂമികയിൽ വൺ ലൈഫ് ഓർഗാനിക് കൂട്ടായ്മ ശ്രദ്ധേയമായ അടയാളപ്പെടുത്തൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് സന്ദർശകരാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേര്, നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തൊടുവയിൽ മഹമ്മൂദ്, അതുപോലെ തന്നെ ഖാലിദ്, രാമകൃഷ്ണൻ, രവീന്ദ്രൻ തുടങ്ങി TNB Kunhammad തുടങ്ങിയുള്ള ധാരാളം അംഗങ്ങൾ ഈ കൂട്ടായ്മയിൽ സജീവമായി ഇടപെട്ടതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. എത്രയായാലും വരും വർഷങ്ങളിൽ കൂടുതൽ മേഖലകളിലേക്ക് ഇത് വ്യാപിപ്പിച്ച് നമ്മുടെ പ്രദേശത്തിന് ഒരു വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
സമൃദ്ധി ഓർഗാനിക് ഫാംസിലെ ആൾക്കാരാണ്. ഞങ്ങൾ ഈ ഫാം ഒന്ന് കാണാൻ വന്നതാണ്. അപ്പം ഞങ്ങളിപ്പം ഫാം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഒരു ഫാമിൻ്റെ നടത്തിപ്പ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഈ ഫാം എങ്ങനെ എന്താണെന്ന് അറിയാൻ പറ്റാണ് വന്നത്. ഞങ്ങൾ ഫാമിലുള്ള എല്ലാവരും ഉണ്ട്. ഒരു നല്ല അനുഭവമാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നിറയെ പൂക്കളും പപ്പായയും വാഴയും എല്ലാം ഇവിടെ ചെയ്യുന്നതായി കണ്ടു. ഞങ്ങൾക്ക് അപ്പോൾ സന്തോഷമുണ്ട് ഇവിടെ വന്നിത് കണ്ടതിൽ. ഞങ്ങളും ഇത് അനുകരിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്കിത് വലിയൊരു പ്രചോദനമാണ് ഈ ഫാം ഇവിടെ കാണുന്നത്.
ഇതിൻ്റെ പിന്നിൽ അണിയറയിൽ പ്രവർത്തിച്ച പിന്നെ കർഷക സുഹൃത്തുക്കൾക്ക് ഞങ്ങൾ ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ഫാമിലെ രമേശനാണ് ഞങ്ങളോട് ഇത്തരത്തിലുള്ളൊരു ഫാമുള്ളതും ഈ ഫാം വില്യാപ്പള്ളി തുടങ്ങാനുള്ള പ്രചോദനവും രമേശൻ്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഈ നിലയിൽ ഞങ്ങളുടെ ഫാമും എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഏതായാലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും എത്രയോ നല്ല നിലയിലാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഒരാൾ പറ.
പിന്നെ ഞങ്ങൾ വില്യാപ്പള്ളി ഇപ്പോൾ പറഞ്ഞ പോലെ രാമകൃഷ്ണേട്ടനും ഞാൻ ഒന്നിച്ച് വർക്ക് ചെയ്തതാണ്. അങ്ങനെയാണ് രാമകൃഷ്ണേട്ടനെ ഞാൻ അതിനെപ്പറ്റി അറിയുകയും അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും കൂട്ടി ഇവിടെ വരികയും ചെയ്തത്. ഞങ്ങളുടെ പൂക്കൾ ഇത്രയായിട്ടില്ലെങ്കിലും ഇത്ര ഇതുപോലെ അല്ല ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ സാധാരണ രീതിയിലാണ് ചെയ്തത്. അടുത്ത ഇനി മൾച്ചിങ് ഷീറ്റിട്ട് ചെയ്ത് ഇതുപോലെ ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. ഇതിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത രാമകൃഷ്ണേട്ടനും പിന്നെ മഹമ്മൂദ് ഖാ, രാജേട്ടൻ, എനിക്കറിയാവുന്ന ആ ഒരു 3 പേരെയാണ്. അവർ ഇതിൻ്റെ എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു. ഞങ്ങൾ വില്യാപ്പള്ളി നിന്ന് വന്നതാണ്. കൃഷി ഇതിലെ പൂക്കൃഷിയെ കുറിച്ച് പഠിക്കാനും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്ര രീതിയിൽ ഈ രീതിയിലല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഈ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ ശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു ചെടിയിൽ തന്നെ 30-ഉം 40-ഉം പൂക്കൾ ഇതിൽ കാണുന്നുണ്ട്. സാധാരണ നമ്മൾ കർണാടകയിലെ ഗുണ്ടൽപേട്ടയിലൊക്കെ പോയാലാണ് മാത്രമാണ് ഇതുപോലുള്ളൊരു തോട്ടങ്ങൾ കാണാൻ കഴിയൂ. പക്ഷേ വളരെ ഭംഗിയായി ഇവിടെ തോട്ടം അലങ്കരിച്ചിട്ടുണ്ട്. ഈ തോട്ടത്തിൽ 4-5 തരം പൂക്കളോളം ഇവിടെ കാണുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് രാമകൃഷ്ണനും സംഘവും ഈ കൃഷി ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതേപോലെ നല്ലൊരു തോട്ടമാക്കി മാറ്റണമെന്നുള്ള ഞങ്ങളുടെയും ആഗ്രഹം. ഞങ്ങളും ഇതുപോലെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പൂക്കൾ ഇത്ര ഇല്ല, ഏകദേശം ഒരു 1000-ഓളം തൈകളാണ് ഞങ്ങൾ നട്ടത്. ഇവിടെ അതിൽ കൂടുതലുണ്ട് തൈകൾ.
എന്തായാലും അടുത്ത ഓണക്കാലത്ത് ഇതിലും നന്നായിട്ട് കൃഷി ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതുപോലെ തന്നെ നന്നായിട്ട് പച്ചക്കറികൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പച്ചക്കറി, വാഴ, പിന്നെ പപ്പായ, മരച്ചീനി, എല്ലാ കൃഷികളും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അതും വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ചെയ്തത്. എല്ലാം വളരെ ഡ്രിപ്പ് ഇറിഗേഷനും അതുപോലെ തന്നെ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് തന്നെയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. എന്തായാലും ഈ തോട്ടം ചെയ്ത രാമകൃഷ്ണേട്ടനും സംഘത്തിനും എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഓക്കെ, ഞങ്ങൾ വടകര വില്യാപ്പള്ളിയിൽ നിന്ന് വരികയാണ്. വില്യാപ്പള്ളിയിൽ പിന്നെ ഇതുപോലത്തെ ഒരു ചെറിയ രീതിയിൽ കാർഷിക മേഖലയിൽ ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് പിന്നെ ഇങ്ങനെ ഈ മേഖലയിലേക്ക് പുതുതായി കാലെടുത്ത് വെക്കുന്ന ഒരു ടീമാണ്. അപ്പം ഇങ്ങനെ ഇവിടെ ഈ വളരെ വിപുലമായ രീതിയിൽ ജൈവ കൃഷി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മുടെ സുഹൃത്ത് രമേശ് ചേട്ടൻ്റെ സുഹൃത്ത് പേര് തന്നെ രാമകൃഷ്ണേട്ടൻ്റെ ഒരു ഫാമിലേക്കാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. നല്ല പൂക്കൃഷി, അതോടൊപ്പം തന്നെ വെണ്ട, വാഴ, പയറ് ഇതൊക്കെ ഞങ്ങളെ കൃഷിയിടത്തിലുണ്ടായിരുന്നു. നമുക്ക് ചില കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നത്. കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും ഈ ജൈവ കൃഷി ജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് പിന്നെ എത്തിക്കാനുമുള്ള ഒരു പ്രയത്നം കൂടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. ഇത് കൃഷി നഷ്ടമാണ് എന്ന് പറയുന്നവരുടെ ഇടയിലേക്ക് അങ്ങനെയല്ല, കൃഷിക്ക് ലാഭം ഉണ്ടാക്കാം എന്നുള്ള നിലയിലേക്ക് നിങ്ങൾ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഇനി ലാഭം ഉണ്ടായിട്ടില്ലെങ്കിലും വിഷരഹിതമായ പച്ചക്കറി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന്, അതാത് സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് കാർഷിക മേഖലയിലേക്ക് വലിയ സഹായം ലഭിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെ നല്ല സന്നദ്ധത, നല്ല മനസ്സുള്ള ആളുകൾ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ നമുക്ക് ഈ കൃഷിയെ എന്നേക്കുമായി നിലനിർത്താൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ ഈ സംരംഭങ്ങളൊക്കെ കാണിച്ചു തന്ന ഇതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
നമ്മൾ പാട്ടംകുന്നിൽ ജൈവ കൃഷി ഒരു വർഷം മുമ്പേ അല്ലേ ഏകദേശം നമ്മൾ തുടങ്ങിയത്? ഒരു വർഷം മുമ്പേ തുടങ്ങി. ഇപ്പോൾ പപ്പായ, വാഴ, ചെണ്ടുമല്ലി, പിന്നെ ധാരാളം ജൈവ രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ അവലംബിച്ചു പോരുന്നത്, ഇവിടെ നടത്തിപ്പോരുന്നത്. പിന്നെ ഇതിന് രാസവളങ്ങളൊന്നും ചേർക്കുന്നില്ല, എല്ലാം ജൈവവളങ്ങൾ മാത്രം ആണ്. ഇത് നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് വെറും ഒരു മൊട്ടക്കുന്നായിരുന്നു, ഒരു തരിശ് ഭൂമിയായിരുന്നു. അതിപ്പം നല്ല ഒരു കാർഷിക നല്ല വിളവുള്ള ഒരു സ്ഥലമാക്കി മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ കുറേ ആളുകളുടെ നിതാന്ത പ്രയത്നം ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ല കാർഷിക കൂട്ടായ്മയായി ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഈ കൊല്ലവും അങ്ങനെ തന്നെ തുടർന്നു പോരുന്നുണ്ട്. എല്ലാവരുടെ സഹകരണവും നമ്മളെ പ്രോഡക്ട്സ് എല്ലാം, നമ്മളെ ഇതിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം നമ്മൾ പിന്നെ എവിടെയായിരുന്നു കൊടുക്കുന്നത്?
ഇപ്പം പ്രാദേശികമായിട്ട്
പ്രാദേശികമായി പല സ്ഥലങ്ങളിൽ നമ്മൾ എത്തിച്ചു വരുന്നുണ്ട്. ഇത്രയാണ് പറയാനുള്ളത്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും നസീമ കൊട്ടാരത്തിലും അവരൊക്കെ വിളവെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.